നമസ്കാരം. അതെന്താ യൂത്ത് വ്യാജ കൈരളി റിപ്പോർട്ട് ചെയ്യണ്ടാത്തെ? മനസ്സിലായില്ലല്ലേ? ദേ,
നിരവധി പോലീസുകാർക്ക് ഗുരുതരമായി തന്നെ മുഖത്തടക്കം പരിക്കേറ്റിട്ടുണ്ട്.
വനിതാ പ്രവർത്തകന്റെ തുണിമേ പിടിച്ചവന്റെ ദേഹത്തുനിന്ന് ചോര വരും കൈരളിക്കാരാ, കേട്ടോ? വനിതാ പ്രവർത്തകന്റെ
നിയമം കയ്യിലെടുക്കുന്നത് ശരി.
തുണി വലിച്ചു കയറുന്നത് ശരിയാണോ?
നിങ്ങളുടെ മാർച്ച്
വനിതാ പ്രവർത്തകന്റെ നിങ്ങളുടെ പാർട്ടിയുടെ വനിതാ പ്രവർത്തകരുടെ സമീപനം ഇതായിരുന്നോ? ആയിരുന്നോ പോലീസിന്റെ?
വനിതാ പോലീസിനടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതിൽ, വനിതാ പോലീസിനടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായാണ് മർദ്ദിച്ചത്.
അല്ലായിരുന്നോ? പഠിപ്പിക്കാൻ വരണ്ട. കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട,
വനിതാ പോലീസുകാരടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി മർദ്ദിച്ചു. അതിലെന്താ മറുപടിയുള്ളത്?
കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ടെന്ന് കേൾക്കാൻ സൗകര്യമില്ല. കൈരളിക്കാരന്റെ ക്ലാസ് കേൾക്കാൻ സൗകര്യമില്ല.
അങ്ങനെ കൈരളിയെ മാറ്റി നിർത്തിയാൽ മാത്രമല്ലേ ചില നാടകങ്ങളൊന്നും പുറത്തു വരാതിരിക്കും. മുൻകൂട്ടി നമ്മളും നമ്മുടെ മാപ്രകളും ചേർന്ന് ഒരു തിരക്കഥ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ പ്രൈം ടൈം ഇന്ന് ഞങ്ങൾ ഫില്ല് ചെയ്യും. നിങ്ങൾ ഞങ്ങൾക്ക് നല്ല മൈലേജും ഞങ്ങൾക്ക് നല്ല കവറേജും തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉച്ചയ്ക്കത്തുള്ള വാർത്താ കച്ചവടം ഞങ്ങളുടെ വക സ്പോൺസർഷിപ്പ്. തിരിച്ച് നിങ്ങൾ ചെയ്തു തരേണ്ടത് ഇതെല്ലാം കവർ ചെയ്യണം. ഏത് സംഭവം ഉണ്ടായാലും ഉടനടി കോലും ക്യാമറയായിട്ട് ഞങ്ങളുടെ അടുത്ത് വരണം. ഇതല്ലായിരുന്നോ പ്ലാനിങ്? അതിന് വിരുദ്ധമായിട്ട് കൈരളി ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും പൊള്ളിയല്ലേ? എന്തെല്ലാം കഥകൾ. അതായത് ഒന്നും നടന്നില്ലെങ്കിലും ചില കഥകൾ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരും. ബൂട്ടിട്ട് ചവിട്ടിയേ, സ്ത്രീകളുടെ വസ്ത്രത്തിൽ പിടിച്ച് വലിച്ചേ, പലപ്പോഴും ഉണ്ടല്ലോ. ഈ അടുത്ത കാലത്ത് ഒരു പാലം പൊട്ടിയ കേസ് നമ്മൾ കണ്ടതാണ്. അതുപോലെയാണ് ഇന്നത്തെയും കഥ ഇറങ്ങിയത്. ആ കഥയിലാണ് ഇങ്ങനെയൊക്കെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൈരളിയുടെ വാർത്ത വേണ്ടത്രേ. അതെന്താ കൈരളിയുടെ വാർത്ത വേണ്ടാത്തെ? അവിടെ കാണുന്ന കാര്യങ്ങളെ അതേപടി ജനങ്ങളിലേക്ക് പറയണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം പാടില്ല. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം പാടില്ലാത്തത് കൊണ്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന എല്ലാ കോപ്രായങ്ങളും അത് അതേപടി ജനങ്ങളിലേക്ക് എത്തും. അതായത് ഇതെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയുള്ള സമരമാണ് അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കല്യാശ്ശേരി മുതൽ ഞങ്ങളെ തല്ലിയെന്നാണ്. പതുങ്ങിയിരുന്ന് ബസിന്റെ മുമ്പ് ചാടുന്നവർക്ക് മുന്നിൽ ചില രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ട്, ശരി തന്നെയാണ്. കൊല്ലത്തെത്തിയപ്പോൾ ഞങ്ങൾ പ്രതിരോധിച്ചു, ഇത് മാറി എന്നാണ് പറയുന്നത്. ഇത് പതിവാണല്ലോ. കാര്യം നവകേരള സദസ്സ് കേരളമാകെ ഇളക്കി മറിച്ചുകൊണ്ട് തലസ്ഥാനത്തേക്ക് എത്തി അതിന്റെ സമാപനത്തിലേക്ക് പോകുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടെന്ന് നിങ്ങൾക്ക് ഈ നാട്ടിലൊരു തോന്നലുണ്ടാക്കണം. ആ തോന്നലിന് വേണ്ടി മാപ്രകളുടെ താല്പര്യത്തിനനുസരിച്ച് മാപ്രകൾ പറയുന്ന സമയത്ത് മാപ്രകൾ പറയുന്ന സന്ദർഭത്തിലെല്ലാം നിങ്ങൾക്ക് ഇതുപോലുള്ള ചില ഹാസ്യ പരിപാടികൾ സംഘടിപ്പിക്കണം. ആ ഹാസ്യ പരിപാടികൾ ജനം വിശ്വസിച്ചോളണം ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത് കൊണ്ടാണ്. ഒരാൾ ഒരു പ്രതിഷേധിക്കാൻ ഒരു കാരണമുണ്ടാകണം. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇവർക്ക് യാതൊരു പ്രതിഷേധവുമില്ല, അതിനെതിരെ ഞങ്ങൾ പരസ്യമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമരങ്ങൾ ഏത് തരത്തിലാണ് നടക്കാറുള്ളത്? മുൻകൂട്ടി പ്രഖ്യാപിക്കും, അവിടെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. പതുങ്ങിയിരിക്കുക, ഒളിച്ചിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റിക്കാട്ടിന്റെ ഇടയിൽ ഇരിക്കുക, എന്നിട്ട് വണ്ടിയുടെ മുന്നിലേക്ക് എടുത്തു ചാടുക, ഇതാണ് സമരം. ഈ സമരത്തെ ചെറുക്കാനും കണ്ടുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള ചില കശപിശകൾ ഉണ്ടായതിനെ അയ്യോ ഞങ്ങളെ തല്ലിയേ എന്നുള്ള രീതിയിലൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചില തട്ടുപൊളിപ്പൻ നാടകമായിട്ടൊക്കെ ഇറങ്ങിയ ജനം അങ്ങ് വിശ്വസിക്കുമെന്നും കരുതരുതേ. വ്യാജക്കൂട്ടന്റെ ആവേശവും കണ്ടിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ട്. അതായത് ഞങ്ങൾ പറവൂർ തൊപ്പി ഫാൻസ് അസോസിയേഷൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രതിഷേധ സമരം, ആ സമരത്തിൽ നിന്ന് എന്തുകൊണ്ട് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള കെ സുധാകരനെ ഒഴിവാക്കി. കെ സുധാകരനില്ല, പക്ഷെ പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പോ പ്രതിപക്ഷ നേതാവിന്റെ സൈന്യം അദ്ദേഹത്തിന് വേണ്ടി മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സമരം നടത്തുന്നു. അതിനിടയിൽ തന്നെ ഒരു 4-5 തവണ മാപ്രകൾക്ക് പ്രതികരണം കൊടുക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള പ്രത്യേക നിങ്ങളുടെ ഈ സമരങ്ങൾ, ഇത് നമ്മൾ പെരുമ്പാവൂർ തൊട്ട് കാണുകയാണ്. അതായത് ക്യാമറയുടെ മുന്നിലുള്ള നിങ്ങളുടെ പ്രത്യേക ആക്ഷനിലുള്ള സമരങ്ങൾ, ആ സമരങ്ങളൊക്കെ കണ്ടിട്ട് ഈ നാട് കരുതുകയാണ് ഇത് ഒരു വലിയ സ്വാഭാവിക സമരമാണെന്ന്. ഈ നാട്ടിൽ ഗവർണർ സംഘപരിവാറുകാരെ സർവകലാശാലയിൽ കുത്തി നിറച്ചപ്പോൾ പോലും നിങ്ങൾക്ക് യാതൊരു തരത്തിലും കുരു പൊട്ടിയില്ല. ഇപ്പൊ നിങ്ങൾക്ക് കുരു പൊട്ടുന്നുണ്ട്, സ്വാഭാവികമല്ലേ? അതായത് നിങ്ങളുടെ കണ്ണിലെ കരടാരാണെന്നും നിങ്ങൾക്കിപ്പോ ഈ നാട്ടിൽ നവകേരള സദസ്സിലുണ്ടായ ജനകീയത തകർക്കണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. ഈ അടുത്ത ദിവസമാണ് കേരളീയം ഈ നാട്ടിൽ നടന്ന് കഴിഞ്ഞു പോയത്. അതിന്റെ ഈ സമാപന ദിവസത്തിലേക്ക് അടുത്തപ്പോൾ ഇതുപോലുള്ള ചില തട്ടുപൊളിപ്പൻ നാടകങ്ങൾ നിങ്ങൾ കാണിച്ചിരുന്നു. ആരും മറന്നിട്ടില്ല. മന്ത്രി ആർ ബിന്ദുവിനെതിരെ വല്ലാത്തൊരു പ്രതിഷേധം. എവിടെ? ഇതിന്റെ മുഖ്യവേദിയായിട്ടുള്ള കനകക്കുന്നിന്റെ മുന്നിൽ ഉൾപ്പെടെ നിങ്ങൾ പ്രതിഷേധിക്കുന്നു. കേരളീയം പരിപാടിയുടെ ഫ്ലക്സുകൾ നശിപ്പിക്കുന്നു. അങ്ങനെ പല കലാപരിപാടികളും അരങ്ങേറി. ഇപ്പോഴും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവിക പ്രതിഷേധമാണ്. അതായത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കും അറിയില്ല, നിങ്ങളെ പറഞ്ഞു വിട്ടവർക്കും അറിയില്ല. അവർക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ദിവസം പ്രകടനം കാണിക്കാനും നാളത്തെ പത്രമാധ്യമങ്ങളിൽ ഫോട്ടോ അച്ചടിച്ച് വരാനും ഒരു വിഷയമുണ്ടാക്കണം. അതിന് നിങ്ങൾ ഉണ്ടാക്കി. അതിപ്പോ നാളത്തെ നിങ്ങളുടെ തിരക്കഥയെ അടിസ്ഥാനപ്പെടുത്തി വലിയ വാർത്തകൾ വരുമായിരിക്കും. ഒരു ചുക്കുമില്ലെന്ന്. എന്തായാലും ഈ കൈരളി റിപ്പോർട്ട് ചെയ്ത ആ വാർത്ത നിങ്ങളെ പൊള്ളിച്ചത് എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ എന്താണ് കൃത്രിമമായി ചെയ്യാൻ ശ്രമിച്ചത് അത് കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചു. അതവർ ചെയ്തുകൊണ്ടാണ് രാഹുൽ വ്യാജക്കൂട്ടമെന്ന പുതിയ വ്യാജ പ്രസിഡന്റിന് ഇങ്ങനെ ഒരു മാധ്യമത്തിനോട് മാത്രം സെലക്ട് ചെയ്ത് പറയേണ്ടി വന്നു എന്ന് നിസ്സംശയം പറയാം.